നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ Atmopadesha Satakam എന്ന കൃതിയിലെ രണ്ടാം ശ്ലോകം ഒന്ന് നോക്കാം. മലയാള ഭാഷയുടെ ചരിത്രത്തിൽ തത്വാധിഷ്ഠിതമായ കൃതികളിൽ എന്തുകൊണ്ടും സമ്പന്നമാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ Atmopadesha Satakam എന്ന കൃതി. ഈ കൃതിയിൽ ഉടനീളം ആധ്യാത്മിക ജ്ഞാനവും Advaita Vedanta വും നിറഞ്ഞു തുളുമ്പുകയാണ്. അപ്പോൾ നമുക്കാദ്യം ആ ശ്ലോകത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തും ഓർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടണം. ഇതാണ് രണ്ടാമത്തെ ശ്ലോകം. ഇവിടെ കരണമെന്ന് പറയുന്നത് അന്ധകരണമാണ്. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഇതൊക്കെ. കരണവും ഇന്ദ്രിയവും. ഇന്ദ്രിയമെന്ന് പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങൾ. പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പത്ത് ഇന്ദ്രിയങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളും. കളേബരം, കളേബരം എന്നാൽ ശരീരം. അതിനോട് തൊട്ടുള്ള തൊട്ടറിയുന്ന ജഗത്തും ഭാഗ്യജഗത്തും എല്ലാം ഓർക്കുകയിൽ, എല്ലായ്പ്പോഴും ഒരുപോലെ ഓർക്കുക. ഓർക്കുകയാണെങ്കിൽ പരവെളിയിൽ ഉദിച്ചുയർന്ന ഭാനുമാൻ്റെ തിരുസ്വരൂപം തന്നെയാണ് എന്ന് മനസ്സിലാക്കാമെന്നാണ് ഈ ശ്ലോകം പറയുന്നത്. പരവെളി എന്ന് പറയുന്നത് ഇവിടെ രണ്ട് അർത്ഥം നമുക്ക് കാണാൻ സാധിക്കും. ഗുരുദേവൻ്റെ ഈ Atmopadesha Satakam കൃതിയിലെ മൂന്നാമത്തെ ശ്ലോകത്തിൽ വെളി എന്നത് രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ ശ്ലോകത്തിൽ ഒരു പ്രാവശ്യമാണ് ഉപയോഗിക്കുന്നത് എങ്കിലും രണ്ടർത്ഥം നമുക്ക് കാണാൻ കഴിയും. ആദ്യത്തെ വെളി എന്ന ശബ്ദം നമ്മുടെ ഉള്ളിലെ ആകാശത്തെ കുറിക്കുന്നു. അതിന് നമുക്ക് internal sky, enclosed area, inner space എന്നൊക്കെ പറയാം. അപ്പോൾ ആ പ്രകാശമാകുന്ന ഭാനുമാൻ്റെ തിരുസ്വരൂപത്തെ, തിരുരൂപത്തെ, തിരുമേനിയെയാണ് അന്വേഷിച്ചു തേറിടേണം, കണ്ടെത്തണം എന്ന് ഗുരുദേവൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പോൾ ഈ ഉള്ളിലെ ആകാശത്തിൽ ആത്മാവാകുന്ന ഭാനുമാൻ ഉദിച്ചുയരുമ്പോൾ ജ്ഞാനികൾക്ക് അല്ലെങ്കിൽ യോഗം ചെയ്യുന്നവർക്ക്, മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് മനസ്സിലാകും ഈ ആത്മാവിൽ ആത്മാവാകുന്ന സൂര്യൻ ഉദിച്ച് ഉയരുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ അവർക്ക് പ്രകാശമാനമായി അനുഭവപ്പെടും. അപ്പോൾ ആദ്യം നമുക്ക് ഉള്ളിലെ ആകാശത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. അപ്പോൾ ഈ ഉള്ളിലെ ആകാശത്തിൽ എന്താണ്? ആത്മാവാണ്. ആ ആത്മാവാകുന്ന ഭാനുമാൻ സൂര്യൻ ഉദിച്ച് ഉണർന്ന് ഈ കാണുന്നതൊക്കെയും തൻ്റെ തന്നെ തിരുരൂപമാണെന്ന് തെളിയിച്ചു കൊടുക്കുകയാണ്. ഇവിടെ ആത്മാവാകുന്ന ഭാനുമാൻ സൂര്യൻ എന്ന് പറയേണ്ടിടത്ത് ആത്മാവിനെ മറച്ചു വെച്ചിട്ട് സൂര്യൻ അഥവാ ഭാനുമാൻ എന്ന് പറയുകയാണ്. ഉപമാനത്തെ മറച്ചു വെച്ചിട്ട് ഉപമേയത്തെ തെളിയിച്ച് കാണിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. സാധാരണ രണ്ട് വസ്തുക്കൾ തമ്മിലാണല്ലോ സാദൃശ്യം കൊടുക്കുന്നത്. അപ്പം ഏതിന് സാദൃശ്യം കൊടുക്കുന്നുവോ അത് ഉപമാനവും, ഏതിനോട് സാദൃശ്യം കൊടുക്കുന്നുവോ അത് ഉപമേയവും. അപ്പോൾ ഇവിടെ ആത്മാവാകുന്ന ഭാനുമാനെ ഭാനുമാൻ എന്നത്, അപ്പോൾ ആത്മാ ആത്മാവിനെ മറച്ചു വെച്ചിട്ട് ഭാനുമാൻ എന്ന് പറയുന്നത് കൊണ്ട്, ഉപമാനത്തെ മറച്ചിട്ട് ഉപമേയത്തെ പറയുന്നത് കൊണ്ട് ഇവിടെ അലങ്കാരം രൂപകാതിശയോക്തിയാണ്. അങ്ങനെ ഗുരുദേവൻ നൽകിയിട്ടുള്ള ഈ അലങ്കാര ഭംഗിയിൽ മുങ്ങി നമുക്ക് അറിവിൻ്റെ ദീപ്ത ശോഭയിൽ നിവരാം. അപ്പോൾ നമ്മൾ ഇന്നർ ആകാശത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അവിടെ ആത്മാവാണ് ആത്മൻ എന്ന് നമുക്ക് പറയാം. അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ പരവെളി, പരവെളി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ആകാശം. അവിടെ അവിടെ ഒരു ഭാനുമാൻ ഉദിച്ചു വരുന്നുണ്ടോ എന്നാണല്ലോ പറയുന്നത്. ആ ഭാനുമാൻ എന്ന് പറയുന്നത് എന്താണ്? അതാണ് നമ്മൾ തേടുന്ന ആ അഖണ്ഡ സച്ചിദാനന്ദ ബോധ സ്വരൂപം, ആ ജ്ഞാന സ്വരൂപം. ആ പരവെളിയിൽ ഉദിച്ചു വരുന്നത് ആ ജ്ഞാനമാണ്. സാധാരണ വായിച്ചു പോകുന്നവർക്ക് അത് സൂര്യൻ ആണ് എന്ന് തോന്നും. സൂര്യൻ നമുക്ക് താപവും ഊർജവും ഭൂമിയിൽ ജീവിക്കാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിത്തരുന്നു. അത് അത് സൗരയൂഥത്തിലുള്ളതാണ്. അപ്പോൾ സൗരയൂഥത്തിൽ തന്നെ അനേക ഗ്രഹങ്ങളുണ്ട്. ഭൂമിയിൽ മാത്രം മനുഷ്യർക്ക് അധിവസിക്കാൻ സാധിക്കുന്നു. അതുപോലെ മറ്റ് ഗ്രഹങ്ങളിൽ ജനവാസമുണ്ടോ എന്ന് ശാസ്ത്രലോകം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കാം. നമ്മൾ പറയാറില്ലേ, കാണുന്നതൊക്കെ നേരാണോ, കാണാത്തതൊക്കെയും കളവാണോ? നമ്മൾ ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണോ? അല്ലല്ലോ. ബ്രഹ്മം സത്യം സത്യം ജഗത് മിഥ്യ എന്നല്ലേ പറയുന്നത്. ബ്രഹ്മമാണ് സത്യം, ജഗത് മിഥ്യ.
എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കാണുന്നതെല്ലാം ശരിയാണെന്ന് നമ്മൾ ധരിക്കേണ്ടതില്ല. മിഥ്യയാണ്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ കാണാത്തതൊക്കെയും കളവാണോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കാണാത്ത കാര്യങ്ങൾ, ലോകത്തിൽ നമ്മൾ കാണാത്ത കാര്യങ്ങൾ, അതായത് ഈ സച്ചിദാനന്ദ പരബ്രഹ്മരൂപം പലരും കണ്ടിട്ടില്ല. ഞാൻ അന്വേഷികൾക്ക് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അവർ കണ്ടിട്ട് അത് കണ്ടു എന്ന് പറഞ്ഞാൽ അതില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് കളവായ ഒരു കാര്യമല്ലല്ലോ. അതുപോലെ ഈ ഭൂമി പോലുള്ള മറ്റ് ഗ്രഹങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകാം. അങ്ങനെ അനേകം ജഗത്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. അതാണ് കരണവും ഇന്ദ്രിയവും കളേബരവും തൊട്ടറിയും അനേക ജഗത്തുമെന്ന് ഗുരുദേവൻ ഇതിനോട് പറയുന്നത്. അപ്പോൾ ഇതിനോട് ചേർന്ന് അനേകം ജഗത്തുക്കളും ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ പരവെളിയിൽ ഉദിച്ചു വരുന്ന ഭാനുമാൻ, ഈ ചന്ദ്രൻ സൂര്യൻ എന്നതൊക്കെ കവികൾക്ക് ഒരു ബിംബമാണ്. അവർക്ക് കവിതകളിൽ ഉപമയ്ക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ അഖണ്ഡ സച്ചിദാനന്ദ ബോധം പരവെളിയിൽ ഉയർന്നു പ്രകാശിക്കുന്നതിനെ ഭാനുമാനോട്, നമ്മുടെ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു എന്ന് എന്ന് വേണം കരുതാൻ. അല്ലാതെ പരവെളിയിൽ ഉദിച്ചു വരുന്ന ഭാനുമാൻ എന്ന് പറയുന്നത് ഇവിടെ സൂര്യനല്ല, ആ അഖണ്ഡ സച്ചിദാനന്ദ ബോധം തന്നെയാണ്. അതിനെയാണ് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് എന്നാണ് ഗുരുദേവൻ ഈ ശ്ലോകത്തിലൂടെ നമ്മോട് പറയുന്നത്. കൂടാതെ ഈ അവനവനിലുള്ള ഞാൻ എന്ന ഭാവം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവനവനിലുള്ള ഞാൻ എന്ന ഭാവം എന്താണെന്ന് അവനവൻ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നിൽ നിന്ന് അന്യമായി മറ്റൊന്നുമില്ല എന്ന് നമുക്ക് ബോധ്യമാകും. ഈ അഖണ്ഡ സച്ചിദാനന്ദ ബോധം അല്ലെങ്കിൽ ആ ജ്ഞാനം തന്നെയാണ് ഓരോ അണുവും നാമും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് സഹജീവികളോട് സഹാനുഭൂതിയോട് പെരുമാറാനും മറ്റുള്ളവരോട് ദേഷ്യപ്പെടാതിരിക്കാനും ഒക്കെ നമുക്ക് കഴിയും. എന്നിൽ നിന്ന് അന്യമായി മറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയാൽ ഓരോ മനുഷ്യനും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുകയാണ്. അത് സത്യമെന്ന് തന്നെ അവർ ധരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ബ്രഹ്മം സത്യം ജഗത് മിഥ്യ എന്നുള്ളത് അവിടെ ഓർക്കുന്നില്ല. ഞാനെന്ന ഭാവം മറന്ന് അനാവശ്യമായ ആഗ്രഹങ്ങളും ആശകളുമൊക്കെ ഒഴിവാക്കി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ സത്യത്തെ, ആ മുക്തി നേടാൻ വേണ്ടി ജ്ഞാനത്തെ കണ്ടെത്തണം.
അങ്ങനെ ആഴത്തിലുള്ള ഒരു Advaita Vedanta മാണ് ഗുരുദേവൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് തന്നിരിക്കുന്നത്. ആ ഏകമായ അനശ്വരമായ നാശമില്ലാത്ത ആ ബോധത്തെ കണ്ടെത്താൻ നമ്മൾ സഞ്ചരിക്കണം. അതിനുവേണ്ടിയുള്ള യാത്രയാണ് നമ്മൾ തുടരേണ്ടത്. ഈ ജഗത്ത് പല നാമരൂപങ്ങളിലാണ് അറിയപ്പെടുന്നത്. ഉണ്ടായി നിലനിന്ന് ഇല്ലാതാകുന്നത്, വീണ്ടും ഉണ്ടായി നിലനിന്ന് ഇല്ലാതാകുന്നത്. അതായത് നാം ജീവിക്കുന്ന ഈ ഭൗതിക ലോകം തന്നെയാണ് ഈ ജഗത്ത്. അത് യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണ്, അയഥാർത്ഥമാണ്, ഭ്രമാത്മകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മരുഭൂമിയിലെ കാനൽ ജലം പോലെ നമ്മൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അങ്ങ് അകലെ വെള്ളമുള്ളതായി നമുക്ക് അനുഭവപ്പെടും. പക്ഷേ അടുത്തെത്തുമ്പോൾ അവിടെ വെള്ളമില്ല എന്ന് മനസ്സിലാക്കും മനസ്സിലാകും. അത് ഒരു തോന്നൽ മാത്രമാണ്. ഇല്ലാത്ത ഒന്ന് ഉണ്ടെന്ന് തോന്നുന്നു. ഈ കരണവും ഇന്ദ്രിയവും കളേബരവും അന്തഃകരണവും പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ശരീരവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു തോന്നൽ നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ പരവെളിയിലെ ആകാശമെന്ന് പറയുന്നു പറഞ്ഞല്ലോ. പരവെളിയിലെ ആകാശത്തിലെ ഉദിച്ചു വരുന്ന ഭാനുമാൻ, അതാണ് അഖണ്ഡ സച്ചിദാനന്ദ ബോധം എന്ന് നമ്മൾ പറഞ്ഞു. ആ അഖണ്ഡ സച്ചിദാനന്ദ ബോധം എന്ന് പറയുന്നത് ഈ പരവെളി എന്ന് പറയാൻ കാര്യം ബൗണ്ട്ലെസ്നെസ്, അതായത് ഭൗതികമായ ഒരു അതിർവരമ്പില്ലേ, അതിർവരമ്പ് ഇല്ല. അതുകൊണ്ടാണല്ലോ ഓപ്പൺ ഡെസേർട്ട്, ഓപ്പൺ സ്കൈ എന്ന് പറയുന്നത്. അങ്ങ് അനന്ത വിശാലമായി കിടക്കുന്നു. അത് ആ അനന്തതയെ, ആ ഭഗവാൻ അല്ലെങ്കിൽ ആ ബ്രഹ്മൻ എന്നുള്ള അനന്തതയെ കുറിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഉള്ളിലുള്ളത് ആത്മാവും പരവെളിയിൽ നിന്ന് പ്രകാശിക്കുന്നത് ബ്രഹ്മവുമാണ്. അപ്പോൾ പറയും എന്താണ് ബ്രഹ്മമെന്നും ആത്മനെന്നും പ്രത്യേകം പറയുന്നത് എന്ന്. അത് രണ്ടും വെവ്വേറെ പറഞ്ഞാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. ഇവിടെ ആത്മാവ് ഉദിച്ച് പ്രകാശിക്കുന്നത് പോലെ അവിടെ ബ്രഹ്മം, അതായത് അഖണ്ഡ സച്ചിദാനന്ദ ബോധമായ ഭാനുമാൻ ഉദിച്ച് ഉയർന്നു പ്രകാശിക്കുന്നു. അപ്പോൾ ഈ ബ്രഹ്മവും ആത്മാവും ഒന്ന് തന്നെയാണ്, രണ്ടല്ല. There is no secondness, രണ്ടാമത് ഒന്നില്ല. ഓൺലി വൺനെസ്, ഒന്ന് മാത്രമേ ഉള്ളൂ. അതാണല്ലോ ഗുരുദേവൻ ഗുരുദേവൻ്റെ ഈ ആത്മോപദേശ ശതകത്തിലൂടെ പറയുന്നത്. അദ്വൈതം, ദ്വൈതമല്ല, അദ്വൈതം. ആ അത് അദ്വൈതമാവണമെങ്കിൽ ഈ ആത്മനും ബ്രഹ്മനും ഒന്ന് തന്നെയായിരിക്കണം, ഒന്നാണ് എന്ന് തന്നെയാണ് അദ്ദേഹം അടിവരയിട്ട് പറയുന്നത്. അതാണ് അദ്വൈത സിദ്ധാന്തവും. നമ്മളത് സൂര്യൻ അല്ല എന്ന് മനസ്സിലാക്കണമെന്ന് മാത്രം. ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൽ ഓരോ തരത്തിലുള്ള അർത്ഥങ്ങളായിരിക്കും വരുന്നത്. എന്തായാലും ഇവിടുത്തെ വെളിശബ്ദത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഉള്ളിലെ ആത്മാവാകുന്ന ഭാനുമാൻ ഉദിച്ചുയരുന്നത്, മറ്റൊന്ന് പരവെളിയിലെ ആ ഭാനുമാൻ ഉദിച്ചുയരുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഉദാഹരണമായിട്ട് ഒരു കുറേ പശുക്കൾ, കുറേ കറുത്ത പശുക്കളും കുറേ വെളുത്ത പശുക്കളും. അപ്പോൾ ഒരു അറിവായൊരു കുട്ടിയോട് അതിലെത്ര കറുത്ത പശുക്കളുണ്ട് എന്ന് നോക്കിയാൽ ആ കുട്ടി അത് എണ്ണിയിട്ട് പറയും. അപ്പോൾ അവിടെ കറുപ്പുള്ളത് കൊണ്ടാണ് വെളുപ്പിനെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. തിരിച്ചും. പക്ഷേ രണ്ടും പശുക്കൾ തന്നെയാണ്, അതിന് വ്യത്യാസമില്ല. അപ്പോൾ ആത്മാവ്, പരമാത്മാവ്, ആത്മൻ അല്ലെങ്കിൽ ബ്രഹ്മൻ എന്നൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്, അതിന് വ്യത്യാസമില്ല. അതെന്ന് പറയുന്നത് ഏകത്വമാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം ഇതൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് ഈ ജഗത്ത് അനുഭവവേദ്യമായി തീരുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ആ യാഥാർത്ഥ്യം ആഴത്തിലുള്ള ഒരു സത്യമാണ്. അതിനെയാണ് നമ്മൾ ഓരോരുത്തരും കണ്ടെത്തേണ്ടത്. ഈ ജഗത്തിനെ അനുഭവിക്കുന്നതിനോടൊപ്പം നമ്മൾ അതിനെ അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യത്തെ കണ്ടെത്തുകയും അതുമായി ലയിച്ച് ചേരുകയും വേണം. അങ്ങനെ ഈ പരവെളി പരവെളിയിൽ പ്രകാശിക്കുന്ന ആ അഖണ്ഡ സച്ചിദാനന്ദ ബോധത്തിൻ്റെ പാരമ്യത്തിൽ നമ്മൾ എത്തുമ്പോഴാണ് നമുക്ക് ആത്മജ്ഞാനം ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും, ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സുമല്ല, ഞാൻ ആ പരവെളി പ്രകാശത്തിൻ്റെ അംശമാണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ ആധുനിക ലോകത്ത് അല്ലെങ്കിൽ ഈ വൈജ്ഞാനിക ലോകത്ത് കൂടുതൽ ആളുകളും പുതിയ സാങ്കേതിക വിദ്യകളുടെയും ഉപഭോക്തൃ വസ്തുക്കളുടെയും പുറകെ പരക്കം പായുകയാണ്. അവർ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുന്നില്ല, അതിനുവേണ്ടി ശ്രമിക്കുന്നുമില്ല. അത് നമ്മൾ നേടണമെങ്കിൽ നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളെ ഉള്ളടക്കി നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി ഉള്ളിലേക്ക് യാത്ര തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ സത്യസ്വരൂപത്തെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതിനെ അന്വേഷിച്ച് തന്നെ കണ്ടെത്തണം. അതിന് കുറച്ച് ത്യാഗം അനുഭവിക്കേണ്ടി വരും, കുറച്ച് ജോലി ചെയ്യേണ്ടി വരും. അതായത് ധ്യാനാനുഷ്ഠാനങ്ങൾ, യോഗം, മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കുണ്ടലിനി ശക്തിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? നമ്മുടെ ഉള്ളിൽ തന്നെ അതുണ്ട്. അതിനെ നമ്മൾ ഉണർത്തി കൊണ്ടുവരിക. മൂലാധാരം മുതൽ സഹസ്രാര പത്മം വരെയുള്ള പല സ്റ്റേജുകളിലൂടെ നമ്മൾ കടന്നു പോകണം. അപ്പോൾ മാത്രം നമുക്ക് ആ ശരീരത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഒരു മേഘാവൃതമായ അന്തരീക്ഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ മഞ്ഞ് മൂടിയ ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് ഒന്ന് സങ്കല്പിക്കുക. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ എങ്ങും ഒരു ഇരുളിമ, പ്രകാശക്കുറവ് കാണാൻ പറ്റും. കുറച്ച് കഴിയുമ്പോൾ ആ സൂര്യൻ ഉദിച്ച് ഉയർന്നു വരുമ്പോൾ ഈ മേഘാവൃതമായ അന്തരീക്ഷം മാറുകയും മഞ്ഞെല്ലാം മാറിപ്പോവുകയും ചെയ്യുമ്പോൾ നമുക്കെന്ത് അനുഭവപ്പെടും? പ്രകാശം അനുഭവപ്പെടും. അപ്പോൾ ഈ കാർമേഘ പടലങ്ങളും ഈ മഞ്ഞ് മൂടിയ അന്തരീക്ഷവുമൊക്കെ എന്താണ്? അത് അജ്ഞാനമാണ്. ആ അജ്ഞാനത്തിൻ്റെ പിന്നിലുള്ള ആ വെളിച്ചം, ആ വെളിച്ചത്തെയാണ് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്. ഈ ജഗത്തെന്ന് പറയുന്നത് ഒരു പ്രതിബിംബമാണ്. നമ്മളൊരു കണ്ണാടിയിൽ നമ്മളുടെ രൂപം നോക്കുമ്പോൾ നമ്മളുടെ പ്രതിബിംബമാണ് അതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ ജഗത്ത് എന്ന് പറയുന്നത് ഒരു പ്രതിബിംബം മാത്രമാണ്. ഈ കരണവും ഇന്ദ്രിയവും കളേബരവുമെല്ലാം വ്യക്തിപരമായ യാഥാർത്ഥ്യങ്ങളാണ്. അതിൻ്റെ പിന്നിലെ ആ അഖണ്ഡ സത്യത്തെയാണ് നമ്മൾ അന്വേഷിച്ച് തേറിടേണ്ടത്. ശരീരമാകുന്ന ആവാസകൂടത്തിൽ ഇരുന്ന് ജ്വലിക്കുന്ന ആ ദിവ്യ ജ്യോതിയാണ് യഥാർത്ഥത്തിൽ ജീവൻ്റെ അടിസ്ഥാനം. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ ഭൗതികത്തിലും ലൗകികത്തിലും കൂടുതൽ ആണ്ടിറങ്ങാതെ നമ്മൾ ആ ബോധത്തെ അന്വേഷിച്ച് തിരയണം. ആ ബോധത്തെ നമ്മൾ തിരഞ്ഞാൽ നമുക്ക് തീർച്ചയായും നല്ല അനുഭവങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. നമുക്ക് ഒരു യോഗം ചെയ്ത് ഇത് നേടിയ ആളിനെ കാഴ്ചയ്ക്കപ്പുറം കാണാനും കേൾവിക്കപ്പുറം കേൾക്കാനും സ്പർശനത്തിന് അതീതം അനുഭവിച്ചറിയാനും കഴിയും. അപ്പോൾ നമ്മൾ ചിന്തിക്കും അതെന്താണെന്ന്. കേൾവിക്കപ്പുറം കേൾക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞ കുണ്ടലിനി ശക്തി മൂലാധാരം മുതൽ സഹസ്രാര പത്മം വരെ കുണ്ടലിനി ശക്തി ഉണർന്നു പോകുമ്പോൾ പല സ്റ്റേജുകളിലായി പോകുമ്പോൾ അനാഹത നാദം ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയും. ഈ ചെണ്ട, മദ്ദളം, ഢമരു, നദിയുടെ കളകളാരവം, ഇങ്ങനെ പല മധുരമായ ശബ്ദങ്ങളും നമുക്ക് കാണാൻ നമുക്ക് കേൾക്കാൻ കഴിയും. അത് ഈ യോഗം ചെയ്യുന്ന ആളിന് മാത്രമേ ഉള്ളൂ. വെറുതെ ഇരുന്നാൽ അത് കിട്ടുകയില്ല. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ യാത്ര ചെയ്യണം, എന്നാൽ മാത്രമേ അത് നമുക്ക് കിട്ടൂ. അതുകൊണ്ടാണ് കേൾവിക്കപ്പുറം ജ്ഞാനികൾക്ക് കേൾക്കാൻ സാധിക്കും എന്ന് പറയുന്നത്. കാഴ്ചയ്ക്കപ്പുറം കാണാൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യന് ഈ സ്ഥൂലമായ കണ്ണിന് കാണാൻ പറ്റുന്ന കാഴ്ചകൾ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അതേസമയം ഒരു ജ്ഞാനിക്ക് അല്ലെങ്കിൽ യോഗം ചെയ്യുന്ന ആളിന്, ഇതിൻ്റെ സത്യത്തെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ആളിന്, അവർക്കാണെങ്കിൽ കണ്ടെത്തിയ ആളിന് അവർക്കാണെങ്കിൽ സ്ഥൂലവും സൂക്ഷ്മവുമായ കാഴ്ചകളെ കാണാൻ കഴിയും. നമുക്കെല്ലാം ഒരു ഫ്രീക്വൻസി അളവ് വരെ മാത്രമേ ശബ്ദം കേൾക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ജ്ഞാനികൾക്ക്, യോഗം ചെയ്യുന്നവർക്ക് അങ്ങനെയല്ല. അവർക്ക് അതിസൂക്ഷ്മമായ ശബ്ദങ്ങളെ ശബ്ദങ്ങളെപ്പോലും കേൾക്കാൻ കഴിയും. അതാണ് കാഴ്ചയ്ക്കപ്പുറം കാണുക, കേൾവിക്കപ്പുറം കേൾക്കുക എന്ന് പറയുന്നത്. അതുപോലെ സ്പർശനത്തിന് അതീതം അനുഭവിച്ചറിയുക എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ കുണ്ടലിനി ശക്തി ഉണർന്ന് സഹസ്രാര പത്മം വരെ എത്തുമ്പോൾ നമുക്ക് പല അനുഭവങ്ങളും അനുഭൂതികളും ഉണ്ടാകുന്നു. അതെന്ന് പറഞ്ഞാൽ ഈ സ്പർശനത്തിന് അതീതം അനുഭവിച്ചറിയുന്ന ആ ഭഗവാനുമായിട്ടുള്ള ഒരടുപ്പം, ആ അഖണ്ഡ സച്ചിദാനന്ദ ജ്ഞാന ബോധത്തെ തിരിച്ചറിയുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം, അതാണ് സ്പർശനത്തിനും അതീതം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നത്. അപ്പം അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ അനുഭൂതി അതാ അഥവാ ആനന്ദം എന്ന് പറയുന്നത് ഭാഷാതീതവും കാലാതീതവും ബുദ്ധിക്കും വിവേകത്തിനും ഒക്കെ അപ്പുറമായിരിക്കും. അങ്ങനെയുള്ള ഒരാളിന് പുതിയ ചൈതന്യവും കുളിർമയും ചേതനയും പ്രകാശവും ഒക്കെ ഉണ്ടാകും. ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സുമല്ല, ഞാൻ ആ അഖണ്ഡ സച്ചിദാനന്ദ ജ്ഞാനത്തിൻ്റെ അംശമാണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഏകത്വത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ആ ബ്രഹ്മവും എൻ്റെ ആത്മാവും ഒന്ന് തന്നെയാണ് എന്നുള്ള സത്യത്തിലേക്ക് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആ സത്യത്തെ കണ്ടെത്താനാണ് ഗുരുദേവൻ ഈ കൃതിയിലൂടെ നമ്മോട് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ആത്മീയയാത്ര ഇനിയും തുടരാമെന്നുള്ള പ്രതീക്ഷയിൽ ഇതിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.